നാട്ടുപുറത്തൊക്കെ പണ്ട് നമ്മളൊക്കെ കേട്ട് വളർന്ന ഒരു കഥയുണ്ട്. നിങ്ങളിൽ എത്ര പേർ കേട്ടിട്ടുണ്ടാവുമെന്നറിയില്ല. ദേ പിന്നെയും വരുന്നു അടികൊള്ളിപ്പിക്കാൻ എന്നാണ് ആ കഥയുടെ തലക്കെട്ട്. വേറൊന്നുമല്ല, പഴയ കാലത്തെ ഒരു വീടാണ്. വളരെ കാർക്കശ്യഭാവമുള്ള അച്ഛനും കുസൃതിയുള്ള ഒരു മകനും അമ്മയും ഉണ്ടാ വീട്ടിൽ. ആ വീടിൻ്റെ മേൽക്കൂരയ്ക്കെന്തോ ചെറിയ കുഴപ്പം വന്ന് അത് പണിയാനായി ചില പണിക്കാർ അതിൻ്റെ മുകളിൽ കയറി. പണ്ടത്തെ കാലത്ത് ഈ അടിവസ്ത്രമൊന്നും ധാരാളമായി ഉപയോഗിച്ചിരുന്നൊരു കാലമല്ല. ഈ പയ്യൻ താഴെ നിന്നു. പണിക്കാരൻ പണിഞ്ഞു പണിഞ്ഞ് അശ്രദ്ധമായപ്പോൾ എന്തോ ഒരു കാഴ്ച താഴെ നിന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ അവൻ കണ്ടു. അത് കണ്ടവൻ പൊട്ടിച്ചിരിച്ചു. കാർക്കശ്യക്കാരനായ പിതാവ് വരുമ്പോൾ അദ്ദേഹം കാണുന്നത് ഈ പൊട്ടിച്ചിരിക്കുന്ന മകനെയാണ്. അദ്ദേഹം മുകളിലേക്ക് നോക്കി. ആ കണ്ട കാഴ്ച കണ്ട് പൊട്ടിച്ചിരിച്ച മകനിട്ട് കയ്യിൽ ഈ കിട്ടിയ ഒരു വടിവെച്ച് ആഞ്ഞാഞ്ഞ് പൊതിരെ തല്ലി. അത് കണ്ട് ചിരിക്കുന്നോടാ എന്ന് ചോദിച്ചായിരുന്നു തല്ലിയത്. അവൻ ഒന്നും ചെയ്തില്ലെന്ന ഭാവത്തിൽ നിലവിളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ അപ്പുറത്തേക്ക് പോയി. അവൻ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ആ മുറിയിൽ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിച്ചു. അവൻ ഉറക്കെ വിളിച്ച് പറയുകയാണ്, ദേ പിന്നെയും വരുന്നെന്നെ അടികൊള്ളിപ്പിക്കാൻ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. കാരണം ആ കാഴ്ച വീണ്ടും ആവർത്തിക്കപ്പെട്ടു എന്നുള്ളതാണ്. കാർക്കശ്യഭാവത്തോടെ നിന്ന അച്ഛൻ ഇത് കണ്ടങ്ങ് ചിരിച്ചുപോയി. പിന്നെയും അവനെ അടികൊള്ളിപ്പിക്കാൻ വരുന്ന അതേ കാഴ്ച. ഇതിപ്പോൾ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇടയ്ക്കിടയ്ക്ക് പൂഞ്ഞാറിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും പാലായിൽ നിന്നുമൊക്കെ വരുന്ന ചില വാർത്തകൾ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ തലക്കെട്ടിതാണ്, ദേ പിന്നെയും വരുന്നു അടികൊള്ളിപ്പിക്കാൻ. കഴിഞ്ഞ ദിവസം ഒരു യുവവൈദികനെ ചിലർ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ സംഭവം അത് കണ്ട് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഈ അടികൊള്ളിപ്പിക്കൽ കഥയുടെ പ്രത്യേകത എല്ലാവരെയും ഒന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ കാസാക്കൂസന്മാരൊക്കെ രംഗത്ത് വന്നതോടുകൂടി രൂപപ്പെട്ട ചില മുസ്ലിം വിരുദ്ധ ഭാഷ്യങ്ങളുണ്ട്. അത്തരം ഭാഷ്യങ്ങളുടെ ഭാഗമായി എവിടെയും എന്ത് കണ്ടാലും കിട്ടിയാലും അതിനകത്തേക്ക് ചിലതൊക്കെ തിരികെ കയറ്റി ആഞ്ഞ് കത്തിക്കാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുന്നത് ഒരു കരാറിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസവും വന്ന വാർത്ത ഇങ്ങനെയാണ്: പൂഞ്ഞാർ സെൻറ്റ് മേരീസ് പള്ളി സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെതിരെയുള്ള സുഡാപ്പികളുടെ ആക്രമണത്തിൽ പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞാണ്. പൂഞ്ഞാർ സെൻറ്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാലിനെതിരെ ബൈക്ക് ആക്രമണം. കൈക്കും തലയ്ക്കും പരിക്കേറ്റ വൈദികനെ പാലാ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. പള്ളിയുടെ കോമ്പൗണ്ടിൽ ബൈക്കുകൾ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കളെ നിയന്ത്രിക്കാൻ ശ്രമിച്ച വൈദികനെയാണ് ഒരു വട്ടം ബൈക്ക് കൊണ്ട് ഇടിച്ചു വീഴ്ത്തുകയും അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിനിടയിൽ വീണ്ടും അടുത്ത ബൈക്ക് കൊണ്ട് ഇടിച്ച് തെറിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. വൈദികനെ ഇടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം യുവാക്കൾ കടന്നു കളയുകയായിരുന്നു. ഇതാണ് കാസാക്കൂസന്മാരുടെ ആദ്യ പോസ്റ്റ്.
സത്യം പറഞ്ഞാൽ ഈ രാജ്യത്തിനകത്തും പുറത്തും സംസ്ഥാനത്തും ഒക്കെ നടക്കുന്ന ഒരുപാട് സംഭവങ്ങളിൽ വളരെ സാമ്പത്തിക മൂല്യമുള്ള മൗനം പാലിക്കുന്ന കാസാക്കാരുടെ ഈ പ്രസ്താവന വന്നതിന് പുറകെ ഒരു കാലത്തും അടുത്ത കാലത്തും സത്യം പറഞ്ഞിട്ടില്ലാത്ത നമ്മുടെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയാകാൻ നിൽക്കുന്ന PC George അദ്ദേഹവും പ്രസ്താവനയുമായി രംഗത്ത് വന്നു. വൈദികർക്ക് പള്ളിമുറ്റത്ത് പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയെന്നാണ് പറഞ്ഞത്. പൂഞ്ഞാർ സെൻറ്റ് മേരീസ് പള്ളിയിൽ വൈദികന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ അദ്ദേഹം ആദ്യ പ്രതികരണമാണ് പറഞ്ഞത്. തുടർന്ന് കാസ പറഞ്ഞു, മധ്യസ്ഥ ശ്രമങ്ങളുമായി വരുന്ന രാഷ്ട്രീയ ഹിജടകളെ അകറ്റി നിർത്തണം എന്ന് പറഞ്ഞാൽ കാസ പറയുന്നത് പോലെ കേൾക്കണം. പിന്നെ ഒരു 4-5 മണിക്കൂർ മുമ്പ് വീണ്ടും ഒരു പോസ്റ്റിട്ടു. ക്രൈസ്തവരുടെ മതസ്വാതന്ത്ര്യത്തിൻ്റെയും ആരാധനാവകാശങ്ങളുടെയും മേലുള്ള കടന്നുകയറ്റം അപലപനീയം എന്ന് പറഞ്ഞ് സീറോ മലബാർ സഭയുടെ ഒരു പ്രസ്താവനയും വന്നു. അപ്പം ഞാൻ വിചാരിച്ചു സംഗതി ഇത് ഗൗരവമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ സീറോ മലബാർ സഭയെപ്പോലെ ഒരു സഭ ഗ്രഹാം സ്റ്റെയിൻസിനെ പോലെ ഒരു സുവിശേഷകനെ കൊന്നതിന് പോലും പുറത്തു കൊടുത്ത സഭ, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങളിൽ ഈ പറയുന്ന വളരെ മാന്യമായ മൗനം പുലർത്തുന്ന സഭ വളരെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത് കണ്ടപ്പോൾ, അതുമാത്രമല്ല നമ്മുടെ തട്ടിലച്ഛനൊക്കെ വന്ന് വളരെ കരുത്തോടെ തിരിച്ചറിവോടെ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രസ്താവന ഇറക്കണമെങ്കിൽ ഇത് ഗൗരവമാണല്ലോ എന്ന് വിചാരിച്ചു. പണ്ട് മാർട്ടിൻ ബോംബ് പൊട്ടിച്ചപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ പോലും വലിയ സംഭവങ്ങളാവാതെ വളരെ ക്ഷമയോടെ ക്ഷമിച്ച സഭയിൽ നിന്ന് ഇങ്ങനെ ഒരു പൊട്ടിത്തെറി എന്താണ് ഉണ്ടാകുന്നതെന്ന് ഞാൻ ഓർത്തു. പിന്നെ ഞാൻ വിചാരിച്ചു, മാനന്തവാടിയിൽ സ്ഥലം കൈമാറിയ കേസിൽ അത് റദ്ദാക്കി ഒരു കോടതി വിധിയൊക്കെ വന്ന ദിവസമായതുകൊണ്ടുകൂടി ഈ വേദന വല്ലാതെ വേദനിപ്പിച്ചതാകും എന്നോർത്തു. ഏറ്റവും ഒടുവിൽ പാലാരൂപതയിലെ ഒരു വൈദികനെ ആക്രമിച്ചാൽ പാലാരൂപതയിൽ മാത്രം മതിയോ പ്രതിഷേധം എന്ന് ചോദിച്ച് അടുത്ത പ്രസ്താവനയും വിശദമായ കുറിപ്പുമായി കാസാക്കൂസന്മാർ വീണ്ടും രംഗത്ത് വന്നു. അങ്ങനെ രംഗത്ത് വന്നതോടുകൂടി ഇതെന്തോ മഹാസംഭവമാണ്, കരുതിക്കൂട്ടി സുഡാപ്പികളായ ആളുകൾ ഒരു പിതാവിനെ വധിക്കാൻ ശ്രമിച്ചതാണോ എന്നൊക്കെ ഞാനങ്ങ് ചിന്തിച്ചു പോയി. അപ്പോഴാണ് മാർട്ടിൻ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരാൾ അതിൻ്റെ അടിയിൽ ഒരു കമൻ്റ് എഴുതിയിരിക്കുന്നത് കണ്ടത്. ഒന്നടങ്ങ്, ഒരനിഷ്ട സംഭവം ഉണ്ടായാൽ അതിൻ്റെ ബാക്കി നോക്കാൻ ഇവിടെ ശക്തമായ ഒരു സർക്കാരുണ്ട്. ഇതുവരെ എടുത്ത നടപടികളിൽ സഭ തൃപ്തരാണ്. അതായത് സുവർണാവസരമില്ല, അതുകൊണ്ട് ഒന്നടങ്ങാൻ ആണ് അവർ ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിൻ്റെ നിജസ്ഥിതിയെപ്പറ്റിയുള്ള വിവരങ്ങൾ പിന്നീട് പിന്നീട് പുറത്തു വരാൻ തുടങ്ങി. അതിനെ സംബന്ധിച്ച് ഒരു സുഹൃത്ത് അവിടെ നിന്ന് തന്നെ ഒരു കുറിപ്പെഴുതുകയുണ്ടായി. ആ കുറിപ്പിൽ സംഭവം വളരെ വിശദമായി അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. പൂഞ്ഞാറിലെ ഫെറോന ചർച്ചിൽ യുവവൈദികനെ വിദ്യാർത്ഥികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്ന വരുന്ന വാർത്തയിലെ യാഥാർത്ഥ്യം എന്താണ്? ബാക്കി ഇങ്ങനെയാണ്. ഈരാറ്റുപേട്ട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം അവരുടെ ക്ലാസ് അവസാനിച്ചതിൻ്റെ ഭാഗമായി നടന്ന ഫെയർവെൽ പരിപാടിക്ക് ശേഷം 50ഓളം വരുന്ന കുട്ടികൾ ഫോട്ടോഷൂട്ടിനായി പൂഞ്ഞാർ ഭാഗത്തേക്ക് പോയി. തിക്കോയി, മാർമല അരുവി, പൂഞ്ഞാർ പരിസര പ്രദേശങ്ങളിൽ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിൽ ഫോട്ടോഷൂട്ടുകൾ പതിവാണ്, കല്യാണക്കാർ ഉൾപ്പെടെ. അതിനിടയിലാണ് പൂഞ്ഞാർ ദേവാലയമുറ്റത്തും ഇതേ കുട്ടികൾ എത്തുന്നത്. നിർഭാഗ്യവശാൽ, അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ സാഹചര്യവശാൽ പറയട്ടെ, അവിടെ എത്തിയ കുട്ടികളിൽ 50ഓളം വരുന്ന കുട്ടികളിൽ 17 പേര് ആ ദേവാലയ വിശ്വാസവുമായി ബന്ധപ്പെട്ട കുട്ടികളാണ്. ബാക്കിയുള്ള കുട്ടികൾ മറ്റ് രണ്ട് വിഭാഗത്തിലും പെട്ടവരാണ്. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് തങ്ങൾ വന്ന വണ്ടികളിൽ ചർച്ചിന് മുന്നിലെ വലിയ ഗ്രൗണ്ടിൽ കുട്ടികൾ റീൽസ് ചെയ്യുന്നതിന് വേണ്ടി വണ്ടികൾ ഉപയോഗിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന വൈദികൻ അവിടെ എത്തുകയും കുട്ടികളെ പുറത്താക്കി ഗേറ്റ് പൂട്ടുന്നതിനിടയിൽ പുറത്തേക്ക് പോയ ബൈക്കുകളിൽ ഒന്നിൻ്റെ ഹാൻഡിൽ ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് തട്ടുകയും ചെയ്തു. ഇതാണ് ദേവാലയത്തിൽ നടന്ന സംഭവം. സ്കൂൾ ഈരാറ്റുപേട്ടയിലേതാണെന്ന് കേട്ടപ്പോൾ തന്നെ പുതിയ പാളയത്തിലെത്തിയ PC George രംഗത്തെത്തുകയും 6 പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിലവിൽ നടക്കുന്ന വർഗീയ പ്രചരണത്തിന് ആക്കം കൂട്ടാൻ ശ്രമിക്കുകയും ചെയ്തു. അത് സോഷ്യൽ മീഡിയയിൽ മറ്റ് രീതിയിൽ വ്യാഖ്യാനിച്ചു തുടങ്ങിയപ്പോഴാണ് കോട്ടയം SP തന്നെ വർഗീയ ലക്ഷ്യം വെച്ച് സോഷ്യൽ മീഡിയയിൽ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയേണ്ടി വന്നത്. എന്തു തന്നെയായാലും അവിടെ എന്തെങ്കിലും രീതിയിലുള്ള കയ്യേറ്റ ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയ 50ഓളം വരുന്ന കുട്ടികൾക്കെതിരെയും നടപടി വേണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. 18 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളായതുകൊണ്ട് നിയമപരമായി പരിമിതികളുണ്ടാവും. എന്നിരുന്നാലും നിലവിലൊരു സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന വർഗീയ പ്രചരണത്തെ നുള്ളിക്കളയാൻ സംഭവത്തിൽപ്പെട്ട 50ഓളം വരുന്ന കുട്ടികളുടെ പേരും വീട്ടുപേരും മതവുമടക്കം പുറത്തുവിടണം. അല്ലെങ്കിൽ തക്കം പാർത്തിരിക്കുന്ന തൽപരകക്ഷികൾ ഇതൊരു സുവർണാവസരമായി കരുതി മുതലെടുക്കും എന്ന് പറഞ്ഞെഴുതിയത് രാജേഷ് തൊണ്ടിയിൽ പൂഞ്ഞാർ എന്നാണ് ആ കുറിപ്പെഴുതിയ ആളിൻ്റെ പേര്. തീർന്നില്ല. ഈ വെള്ളിയാഴ്ച തന്നെ അവിടെ ഉണ്ടായ സംഭവത്തെ തുടർന്ന് സർവകക്ഷി യോഗം ഈരാറ്റുപേട്ടയിൽ വിളിക്കുകയുണ്ടായി. ഒരു സ്കൂളിലെ ഏതാനും വിദ്യാർത്ഥികൾ ചെയ്ത നിയമവിരുദ്ധ നടപടികൾ അപലപനീയവും ഖേദകരവുമാണെന്ന് നഗരസഭയിൽ കൂടിയ സർവകക്ഷി യോഗം അഭിപ്രായപ്പെട്ടു. കുറ്റം ചെയ്ത വിദ്യാർത്ഥികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ടയിലെ ഒരു സംഘടനയ്ക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ബന്ധമില്ലെന്നും ഇതൊറ്റപ്പെട്ട സംഭവമാണെന്നും രാഷ്ട്രീയ മുതലെടുപ്പ് മതവൈര്യവും നടത്താനുള്ള ചിലരുടെ ശ്രമങ്ങളെ ജനങ്ങൾ കരുതിയിരിക്കണമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ചു. Aruvithura saint George forane church വികാരി സെബാസ്റ്റ്യൻ വെട്ടിക്കൽ, നൈനാർ പള്ളി ഇമാം അഷ്റഫ് മൗലവി, P Muhammad Zakir എന്നൊക്കെ പറഞ്ഞ് ധാരാളം പേർ ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. കൂട്ടത്തിൽ അവിടെ കൂടിയ സംഭവങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള നീക്കങ്ങളിൽ ആശങ്ക അറിയിച്ച് അരുവിത്തുറ പള്ളി വികാരിയും രംഗത്ത് വന്നു.
ഇതാണ് അതിൻ്റെ പ്രധാന കഥ. ഇത്രയും സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഈ കുട്ടികൾ കൂട്ടത്തോടെ പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുന്നവർ, പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്നവർ, അവരിൽ പലരും നമ്മളാരും പഠിച്ചിരുന്ന കാലത്തെ പോലെയല്ല. എല്ലാവർക്കും ടൂ വീലറും ഏറ്റവും പുതിയ iPhone 15 അടക്കമുള്ള സംവിധാനങ്ങളുമുണ്ട്. വീട്ടിൽ കഞ്ഞി വെക്കാൻ വകയില്ലെങ്കിലും എല്ലാ അഹങ്കാരവും സാധിച്ചു കൊടുക്കുന്ന രക്ഷകർത്താക്കളും ഉണ്ട്. ഈ വാങ്ങിക്കൊടുക്കുന്ന സംഗതികളുമായി ഓടുന്ന ബൈക്കിൽ റീൽസ് എടുക്കാനും, എന്തിന് ദേശീയപാതയിൽ പോലും റീൽസ് എടുക്കൽ ഒരു പ്രധാനപ്പെട്ട വിനോദമാണ്. അങ്ങനെ നടത്താൻ വന്ന, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഖറാം പറന്ന ഈ ഇത്രയും കുട്ടികൾ കാണിച്ച ഖറാം പറപ്പിനെയാണ് കിട്ടിയ ഒരു സന്ദർഭമാണെന്നുള്ള രീതിയിൽ കാസായും കുറച്ച് ക്രിസംഗികളും എല്ലാം കൂടെ ചേർന്ന് കത്തിച്ചത്. പക്ഷേ സിറോ മലബാർ സഭ ഇതിലൊക്കെയും ഒരു പക്വതയും പാകതയും കാണിക്കുകയും ഈ വിഷയം എന്താണെന്ന് മനസ്സിലാക്കി ആ വിഷയത്തിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ആസൂത്രിതമായ ആരെങ്കിലും വാഹനത്തിൽ വന്ന് ഒരു വൈദികനെ അവിടെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പ്രതിഷേധിക്കാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കഥയിലെ അടികൊള്ളിപ്പിക്കാൻ വരുന്ന കഥ പോലെ ഇടയ്ക്കിടെ അടികൊള്ളിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ തപ്പിക്കൊണ്ട് കാസ വരും. പിന്നിപ്പോൾ അവരുടെ ആത്മീയ ഗുരുവും ആത്മീയ നേതാവും സർവ്വവിധ പിന്തുണയും നൽകി രംഗത്തിറങ്ങിയിരിക്കുന്ന നമ്മുടെ PC George അടക്കമുള്ള ആളുകൾ, അദ്ദേഹത്തിനൊന്നും പിന്നെ ബ്രേക്കിൻ ലൈസൻസ് ഒന്നുമുള്ള ആളല്ല. അദ്ദേഹം SDPIക്കാരുടെ വേദിയിലും പ്രസംഗിക്കും, മറിച്ച് ഇപ്പുറത്ത് വരുമ്പോൾ അവരെ തള്ളിപ്പറയുകയും ചെയ്യും. എന്ത് വേണമെങ്കിലും പറഞ്ഞാലും എവിടെങ്കിലും ഒരു അധികാരവും സീറ്റും കിട്ടണമെന്ന് ആഗ്രഹിച്ച് വെമ്പൽ കൊള്ളുന്ന ഒരു മനുഷ്യൻ്റെ ദാഹത്തോട് കേരള സമൂഹം വളരെ പുച്ഛത്തോടെ പ്രതികരിക്കൂ. പിന്നെ ഇതൊക്കെ ഇറക്കി ഈ കാര്യമാത്ര പ്രസക്തമായ പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാമെന്നും അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ചർച്ച ഒഴിവാക്കാമെന്നും വിചാരിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. അതെന്താണ് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം.